ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപകടത്തിൽ മരിച്ച 60-കാരിയുടെ മൃതദേഹം അടക്കം ചെയ്യാനായി പുതപ്പിച്ചിരുന്ന വെള്ളത്തുണി മാറ്റിയപ്പോൾ ബന്ധുക്കൾ ആ കാഴ്ച കണ്ട് ഞെട്ടി. 60-കാരിയായിരുന്ന അണ്ണാ ലക്ഷ്മിയാണ് അപകടത്തിൽ മരിച്ചത്. അണ്ണാ ലക്ഷ്മിയുടെ ശരീരം ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ നിന്നാണ് ബന്ധുക്കൾ ഏറ്റുവാങ്ങിയത്. വെള്ളത്തുണി പുതപ്പിച്ച നിലയിലായിരുന്നു മൃതദേഹം ലഭിച്ചത്. അന്ത്യകർമ്മങ്ങൾക്കായി ബന്ധുക്കൾ ഇവരെ പുതപ്പിച്ചിരുന്ന വെള്ളത്തുണി മാറ്റി. എന്നാൽ അതൊരു യുവതിയുടെ മൃതദേഹമായിരുന്നു. ഇതോടെ മരിച്ചയാളുടെ മൃതദേഹമല്ല തങ്ങൾക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിച്ചത് എന്ന് ബന്ധുക്കൾ തിരിച്ചറിയുകയായിരുന്നു. അപകടത്തിൽ മരിച്ച 60-കാരിക്ക് പകരം പൊള്ളലിന്റെ പാടുകളുള്ള 30-കാരിയുടെ മൃതദേഹമാണ് ബന്ധുക്കൾക്ക് ലഭിച്ചത്. ഇതോടെ തങ്ങൾക്ക് ലഭിച്ച മൃതദേഹം ഇവർ ആശുപത്രിയിൽ തിരികെ ഏൽപ്പിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. പിന്നീട് അണ്ണലക്ഷ്മിയുടെ മൃതദേഹം ആശുപത്രി അധികൃതർ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.